രണ്ട് മൂന്ന് മണിക്കൂർ പ്രയത്നത്തിലൂടെ സാധനത്തിന് കിട്ടി. അമ്മോ, മെഡിസിൻ അത്യാവശ്യം നല്ല മുറിവാണ്, ആളെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ സന്താന ഗോപാലനുണ്ട് കൂടെ, വേറെ ചേട്ടായിണ്ട്. ഈ ചേച്ചീൻ്റെ വീട്ടിൽ നിന്നാണ് കിട്ടിയത്. ഇതാ ഇവരൊക്കെ ബൈക്ക് എടുത്തിട്ട് പായായിരുന്നു. കിട്ടി കിട്ടി. മെഡിസിൻ ലോടി ഇടാ, മെഡിസിൻ ലോടി
ഇതൊക്കെ നമ്മുടെ എടുത്ത് പോ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ പറ്റുമോ?
കൊണ്ടുപോയിട്ട് കാര്യമില്ല. നമ്മളിപ്പോൾ ഇത് കയറ് കെട്ടിച്ചാൽ കണ്ടിച്ചാൽ തന്നെ നമ്മളിപ്പോൾ മെഡിസിൻ കൊടുക്കും. അപ്പം എന്താവും?
ഓട്ടോമാറ്റിക് ഉറങ്ങിക്കോളും.
ഓട്ടോമാറ്റിക്.
നോക്കടാ, ഇനി ഒന്ന് തല കുത്തി പിടിച്ചോട്ടോ, വിടണ്ട, അനങ്ങൂല. പുള്ളിക്ക് കാര്യം മനസ്സിലായി.
ഈച്ച ഓടുക, പുറകെ എടുക്കുക,
അനങ്ങണ്ട. എന്താ പുള്ളിക്ക് കാര്യം മനസ്സിലായി. പട്ടി ഒരു പരിധി കഴിയുമ്പോൾ പട്ടിക്ക് അറിയാൻ പറ്റും ഇത് രക്ഷിക്കാനാണ്.
അവർ വേഗം മനസ്സിലാവും.
അവർക്ക് വേഗം മനസ്സിലാവും. അതുകൊണ്ട് ആ സാധനം തന്നെ, ആ മഞ്ഞ കളർ. അതിന് നീല.
ഇതൊക്കെ ചെന്നാലേ പുഴുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. വണ്ടി ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. ഇല്ലടാ, കിടന്നുറങ്ങുന്ന ഉറങ്ങണ്ട, എണീച്ചോ, പൊയ്ക്കോ പോ.
ഇവിടെ വിടാനാ? ഈ തുറന്ന് വിടുക ഇവിടെ.
ഇല്ല, അതിനെന്നെ മനസ്സിലായി. ഒന്ന് രക്ഷപ്പെട്ടു.
കൊല്ലേ കൊല്ലാണിപ്പോ ഇത്ര കാണാൻ വേണ്ടിയിരുന്നോ?
ഏ,
അതിന് ചത്തോടൂലായിരുന്നോ? അതേ കൊല്ലൂലട്ടാ.
ഇവിടെ അഴിച്ചു വിടാനാ?
കൊല്ലില്ല, മരുന്ന് വെച്ച് മുറിച്ച്, അല്ല മുറിവ് ഇത് വെച്ച് അത് സെറ്റാക്കി.
അപ്പൊ നാളെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാ?
എങ്ങനെ നാളെ കൊല്ലൽ നിങ്ങളിഷ്ടം.
അതെ,
നമുക്ക് രക്ഷപ്പെടുത്താനേ ഓർഡറുള്ളൂ.
ഇവിടെ ഇവിടെ അഴിച്ചുവിട്ടാ പിന്നെ ഇവിടെ പിന്നെ നാളെ തന്നെ ഇവിടെ ഉണ്ടാവുക.
ഇല്ല, അത് ഉണങ്ങും. മുറിവ് ഈ സാധനം കട്ട് ചെയ്താ.
നമുക്ക് കൊല്ലാൻ പറ്റില്ല. കൊല്ലലൊക്കെ നിങ്ങളെ നാട്ടുകാർ കൊല്ലാനാണെങ്കിലും മൂപ്പരൊക്കെ ഇവരൊക്കെ ഇങ്ങനെ എത്ര നേരമായി ഓടുന്നു.